ബുധനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ചെങ്ങന്നൂർ അഗ്നിരക്ഷാ നിലയത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്നുവന്ന നീന്തൽ പരിശീലനം സമാപിച്ചു. എണ്ണയ്ക്കാട് കുട്ടമ്പേരൂർ ആറ്റിൽ പ്രത്യേകം തയ്യാറാക്കിയ ട്രാക്കിലാണ് ഇരുപത്തിമൂന്ന് ദിവസം പരിശീലന പരിപാടി നടന്നത്.
ബുധനൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെങ്ങന്നൂർ അഗ്നിരക്ഷാ നിലയത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന നീന്തൽ പരിശീലനം സമാപിച്ചത്. എണ്ണയ്ക്കാട് കുട്ടമ്പേരൂർ ആറ്റിൽ പ്രത്യേകം തയ്യാറാക്കിയ ട്രാക്കിൽ ഇരുപത്തിമൂന്ന് ദിവസമായി നടന്നുവന്ന പരിശീലന പരിപാടിയിൽ പെരിങ്ങിലപ്പുറം, എണ്ണയ്ക്കാട്, ഉളുന്തി യു പി സ്കൂളുകളിലെ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള അമ്പതോളം കുട്ടികളാണ് നീന്തൽ പരിശീലിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട അൻപത് കുട്ടികളെ മൂന്ന് ബാച്ചുകളായി തിരിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ശരത് ചന്ദ്രൻ, സുനിൽ ശങ്കർ, ഹോംഗാർഡ് പ്രദീപ് കുമാർ എന്നിവരാണ് നീന്തൽ പരിശീലിപ്പിച്ചത്.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, ബാക്കി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മാതാപിതാക്കളെ, പഞ്ചായത്ത് മെമ്പർമാരെ, ബാക്കി ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഞങ്ങൾ ഈ ഒരു ടാസ്ക് ഏറ്റെടുക്കാനായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വർഷം ചെങ്ങന്നൂർ ഫയർ സ്റ്റേഷനിൽ നിന്ന് മാത്രമായിട്ട് ഏറ്റവും കുറഞ്ഞത് ഒരു പതിനഞ്ച് പേരെ എങ്കിലും ഒരു വർഷം വെള്ളത്തിൽ നിന്ന് അവരുടെ മൃതദേഹം കണ്ടെടുക്കേണ്ട സാഹചര്യം, ആ ഒരു ദുരവസ്ഥ നേരിടുന്ന ഒരു വിഭാഗമാണ് ഞങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസെന്ന് പറഞ്ഞാൽ, ഈ വന്നിറങ്ങുന്നവരൊക്കെ പലരും നീന്തൽ അറിയാൻ മേലാത്തത് മൂലമാണ് ഈ അപകടത്തിൽപ്പെടുന്നതെന്നുള്ളതാണ് അതിലെ ഒരു യാഥാർത്ഥ്യം. അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രോജക്റ്റിൽ കൂടി നമ്മൾ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം നാൽപ്പത്തിയെട്ട് കുട്ടികൾ ആദ്യം ഉണ്ടായിരുന്നു. ചിലർക്ക് ഭയം മൂലവും ചിലർക്ക് ചില അസുഖങ്ങൾ മൂലവും തുടർന്ന് പരിശീലനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എന്നിരുന്നാലും ഏകദേശം നാൽപ്പത് പേരോളം പൂർണ്ണമായും ഇതിലെ പങ്കാളികളായി. നിങ്ങൾ നന്നായിട്ട് നീന്തുന്നുണ്ട്. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകി എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ പൂർണ്ണമാ പൂർണ്ണമായും നീന്തൽ പരിശീലിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് ഇനിയും അപകടത്തിൽ ചാടരുത്. നിങ്ങൾ ഇനിയാണെങ്കിലും വെള്ളത്തിൽ പരിശീലനം വേണം, തുടരണം, നിങ്ങൾ തുടരണം. പക്ഷേ തുടരുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളോട് പറഞ്ഞിട്ട് മാത്രമേ ഏതെങ്കിലും ജലാശയത്തിൽ ഇറങ്ങാനായിട്ട് പോകാവൂ. അല്ലെങ്കിൽ ആരുടെയെങ്കിലും നീന്തൽ അറിയാവുന്നവരുടെയോ അല്ലെങ്കിൽ മുതിർന്നവരുടെയോ സാന്നിധ്യമില്ലാതെ നിങ്ങൾ ഒരിക്കലും ഇറങ്ങി അപകടത്തിൽപ്പെടരുത് എന്ന് മാത്രം ഒരു പ്രത്യേക ഒരു അപേക്ഷ കുഞ്ഞുങ്ങൾക്കുണ്ട്. കാര്യം കുഞ്ഞുങ്ങളെ പോയി ഈ കണ്ടെടുത്ത് ഡെഡ് ബോഡിയൊക്കെ കണ്ടെടുക്കുമ്പോൾ ഞങ്ങൾക്കും ഉണ്ട് മക്കൾ. ഞങ്ങളുടെ ഹൃദയം വിങ്ങുക. പക്ഷേ ഞങ്ങൾ ആ യൂണിഫോം ധരിച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ കരയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ചില സമയത്ത് ഞങ്ങളുടെ പോലും കണ്ണ് നിറഞ്ഞു പോകുന്ന സാഹചര്യം വന്നിട്ടുണ്ട്. കാര്യം ഈ കുഞ്ഞുങ്ങളുടെ ആ ചേതനയേറ്റ ശരീരം കാണുന്നതും മാതാപിതാക്കളുടെ ആ നിലവിളിയും ഒക്കെ പലപ്പോഴും ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നങ്ങളാണ്.
എണ്ണയ്ക്കാട് കുട്ടമ്പേരൂർ ആറിന് സമീപം നടന്ന ചടങ്ങിൽ പരിശീലനം ലഭിച്ച കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ഇങ്ങനെയൊരു പരിശീലനം കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് പരിശീലനം ലഭിച്ച കുട്ടികൾ പറഞ്ഞു.
ആദ്യം എനിക്ക് നീന്തൽ പരിശീലനത്തിൽ വന്നപ്പം വെള്ളത്തോട് പേടിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പേടിയൊക്കെ മാറി.
ആ പേടിയൊക്കെ മാറി. ആ
പിന്നെ സാറുമാർ ഞങ്ങളെ തന്നെ നീന്തൽ നീന്താൻ പഠിപ്പിച്ച്, മലർന്ന് കിടന്ന് നീന്താൻ പഠിപ്പിച്ചു.
ആ, പഠിപ്പിച്ചു. ആ, അപ്പൊ ഇനി അത്യാവശ്യം വെള്ളത്തിലിറങ്ങിയാൽ സ്വയം നീന്താമല്ലോ. പെട്ടെന്നൊന്ന് വെള്ളത്തിൽ വീണാലും നീന്തി രക്ഷപ്പെടാമല്ലോ.
ആ.
ആ, അത് മതി, നമുക്കതാ വേണ്ടത്. അപ്പൊ ആ ഒരു ധൈര്യം ഉണ്ടായിരിക്കണം, പേടി മാറണം കേട്ടോ.
ഇനി കൂടുതൽ കുട്ടികളെ ഇത് പഠിപ്പിക്കണോ?
ഏ.
ആ, പഠിപ്പിക്കണം.
ഏ?
ഇനിയും കുട്ടികളെ നീന്തൽ പരിശീലനം നൽകാൻ പഞ്ചായത്തും ഫയർഫോഴ്സും മുന്നോട്ട് വരണമെന്നും രക്ഷകർത്താക്കൾ പറഞ്ഞു. യോഗത്തിൽ ബുധനൂർ ഗ്രാമപഞ്ചായത്ത് president Pushpalatha Madhu, Chengannur fire force station officer Sunil Joseph, panchayat അംഗങ്ങളായ ശ്രീജ ശ്രീകുമാർ, അഡ്വക്കേറ്റ് ജി ഉണ്ണികൃഷ്ണൻ, നിർവഹണ ഉദ്യോഗസ്ഥ മിനി കെ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.